ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നനച്ചുള്ളിയുടെ ഭാഗമായിട്ടുള്ള അടുക്കള ഭാഗം വലിച്ചിടുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളുള്ള കാരണം ഒക്കെ ഒരുമിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അടുക്കളയിൽ ഈ റാക്ക് ഒന്ന് വലിച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് റാക്കും സൗകര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ ഈ ക്വാർട്ടേഴ്സിൽ. അപ്പോൾ അടുക്കളയിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നീളത്തിലുള്ളൊരു റാക്ക് കേട്ടോ. അപ്പോൾ ഒരു വിധം സാധനങ്ങളെല്ലാം അതിൻ്റെ മേലെ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമുക്ക് റൂമിലൊന്നുമില്ല, ഷോക്കേഴ്സും റാക്കും ഒന്നും ഇല്ല കേട്ടോ റൂമിൽ.
മൊയ്തീന് കൊടുത്താൽ പ്രശ്നമാവും. പൈസ
അപ്പം പിന്നെ അതൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് ക്ലീനാക്കി എടുക്കണം.
ഇയാൾക്ക് കൊടുക്കണമെങ്കിൽ ഇയാൾക്കും പൈസ കൊടുക്കേണ്ട പൈസ അവന് കൊടുക്കും, പൈസ അവന് കൊടുക്കും.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നനച്ചുള്ളിയിലാണ് എനിക്ക് നല്ല പണിയൊക്കെ കിട്ടിയിട്ട് ശ്വാസം മുട്ടും ഒക്കെ ഓവറായിട്ട് ആകെ പ്രശ്നമായി ഉണ്ടായിരുന്നല്ലോ. വീഡിയോസ് കണ്ടിരുന്നവർക്ക് മനസ്സിലാവും. കഴിഞ്ഞ കൊല്ലത്തെ നനച്ചുള്ളിയുടെ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും.
ഇയാൾക്കൊക്കെ മാറ്റി കൊടുത്താൽ.
അപ്പോൾ ഇപ്രാവശ്യം കുറച്ചൊക്കെ ഒരു സേഫാക്കിയിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും ഭയങ്കര തുമ്മലും പ്രശ്നങ്ങളുമായിട്ട് ഞാൻ മൂക്കൊക്കെ ഒന്ന് കെട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ നിന്നത്. അപ്പോൾ മാറാൽ തട്ടിത്തരാം, അതുപോലെ ഈ റേക്കുമ്പത്തെ സാധനങ്ങളൊക്കെ താഴെ ഇട്ടിട്ട് ആ റേക്കും ഒന്ന് അടിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് മാത്രം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതൊക്കെ ആദ്യം തന്നെ വേഗം ചെയ്യിക്കുകയാണ്. അപ്പം എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പണികൾ വേറെ നോക്കാമല്ലോ. ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ പണിക്ക് നിൽക്കണേ. അതൊക്കെ രാവിലെ നമ്മൾ മോന് പോകുന്ന സമയത്ത് തന്നെ എല്ലാം റെഡിയാക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതിനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ റാക്കിലെ സാധനങ്ങളെല്ലാം വലിച്ചിട്ടിട്ട് ഉണ്ട്. ഞാൻ പിന്നെ ആ ഭാഗത്തൊക്കെ ഒന്ന് മറലൊക്കെ തട്ടിയിട്ട് റാക്കും അന്ന് അടിച്ച് വാരിയിട്ടൊന്ന് എടുക്കുകയാണ് കേട്ടോ. റാക്കിൻ്റെ മേലെ മണ്ണുണ്ട്.
അപ്പോൾ റാക്കിൻ്റെ മുകളിലൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് അവിടുത്തെ പൊടിയും എല്ലാം ഒന്ന് പാത്രത്തിലിട്ടൊക്കെ ഒന്ന് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അപ്പം തന്നെ അവിടെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ചെമ്പൊക്കെ നമുക്ക് കഴുകിയിട്ട് വെക്കാമല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനൊക്കെ കഴുകിയതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പത്തിരി പരത്തുന്ന കുഴലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാനൊന്ന് അതിൻ്റെ മേലേക്ക് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ രണ്ട് ലോഡ് കൊണ്ടുവന്നേക്കണേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെമ്പും പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. നല്ല വെയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പണിയും തീരുമ്പോഴത്തേക്കും പാത്രങ്ങളൊക്കെ നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നനവിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം നാശാവൂലേ. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകട്ടെ. അപ്പോൾ ഞാൻ ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും അതുപോലെ നമ്മൾ വിമ്മും കൂടി ഇട്ടിട്ട് കഴുകിയിട്ട് ആണ് വെക്കണത് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അപ്പോൾ ഈ ഒരു പണി അവിടെ ബാക്കിയായി കിടക്കൂലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇതൊക്കെ കഴുകി വെച്ചാൽ നമ്മുടെ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് വെച്ചാൽ ആ പണി അവിടെ സെറ്റാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പാത്രം കഴുകിയിട്ട് അത് ആദ്യം ഒന്ന് കഴുകിയിട്ടൊന്ന് കയറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ല വെയിലാണ്. അപ്പോൾ സോപ്പൊക്കെ അതുമേ ഉണങ്ങി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടിയൊക്കെ ഒന്ന് കഴുകി തേച്ച് കഴുകിയെടുക്കട്ടെ കേട്ടോ.
അത്
മൊത്തത്തിൽ വലിച്ചിട്ട് ചെയ്യണേക്കും നല്ല നമ്മൾ കുറേ ഓരോ ഭാഗം ഓരോ ഭാഗമാക്കി ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഭാരം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ബറാത്തിൻ്റെ ഒക്കെ മുന്നേ തന്നെ എല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഒട്ടും വയ്യാതെ കുറച്ച് ദിവസം കിടക്കുകയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ചെയ്യാനും വൈകിപ്പോയത്. പിന്നെ മുഴുവനും വീഡിയോസ് നമുക്ക് മുഴുവനും ഞാനത് ക്ലീൻ ആക്കണമെന്നൊക്കെ വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള സ്ഥലം കൂടെ ഒക്കെ ഒന്ന് മാറാല തട്ടി തന്നു കേട്ടോ. അപ്പോൾ അത്ര ഓവറായിട്ടൊന്നും മാറാലില്ല, കാരണം നമ്മൾ ഇടയ്ക്കൊക്കെ തട്ടുന്നതാണല്ലോ. പിന്നെ ഞാൻ റാക്കിൽ നമുക്ക് കുറേ ചാക്കൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എപ്പോഴും എടുക്കാത്ത ചാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നല്ല വൃത്തിയിൽ മടക്കി ഞാൻ വേറൊരു ചാക്കിലേക്ക് മാറ്റി കൊടുത്തു. ആ ചാക്ക് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ വേറെ നല്ലൊരു ചാക്കിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കീസ് ഉണ്ടാവും, നമ്മുടെ കീസ് കവർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാനിത് ഇതുപോലെ ചെയ്തൊക്കെ കേട്ടോ. നമുക്ക് ഈ സമൂസ പോലെ മടക്കിയിട്ട് ഒരു കവറിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല വൃത്തിയിൽ തന്നെ അവിടെ ഇരിക്കും കേട്ടോ, കച്ചറ പോലെ ആവാണ്ട്. അപ്പോൾ അത് മടക്കിയത് കീസ് കവറാണ് ഇരുന്ന ഒരു കവറിൽ കാണിച്ചിട്ടോ. പിന്നെ ഇത് കുറച്ച് ചിരട്ടയാണ്. അപ്പം ഞാൻ ചിരട്ട കുറച്ച് മാറ്റി വെക്കും കേട്ടോ. അത് ചിലരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഞാനെന്തായാലും അങ്ങനെ മാറ്റി വെക്കാറുണ്ട്. നല്ല ചിരട്ട കിട്ടുമ്പോൾ ചിലപ്പോൾ മാറ്റും, അതെടുത്തിട്ട് ഞാൻ നല്ലതും വെച്ചിട്ട് പിന്നെ ആ പഴയതുണ്ട് എടുക്കുകയോ ചെയ്യും കേട്ടോ. പിന്നെ റാക്കിൻ്റെ മുകളിലത്തെ എല്ലാം വെച്ച് കൊടുത്തു കേട്ടോ. പാത്രങ്ങളും ഒക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റാക്കിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, മറന്നു പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ എല്ലാം ഇവിടെ ഒന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷമാണ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലോ കേട്ടോ. നമ്മളെ ചാനലിനെ കുറിച്ചിട്ട് നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും അറിയിക്കണേ.
ആ, പറയ്.
അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.